ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ബീട്രൂട്ട് തന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തൊലി മുഴുവനായിട്ട് കളഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ മിക്സിയുടെ ജാർക്കൊന്ന് ചെറുതാക്കി നുറുക്കിയിട്ടുണ്ട്. വലിയ കഷ്ണമാക്കിയത് അരിഞ്ഞ് കിട്ടൂല. അപ്പോൾ നല്ലോണത് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അരിഞ്ഞാണല്ലോ അതിൻ്റെ ചാറ് മുഴുവനും കിട്ടുള്ളൂ. അപ്പോൾ അതപ്പോൾ ഞാൻ ഇത് ഇതിക്കേനെ മുഴുവനും പിന്നെ ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരച്ച് കൊടുത്തിട്ടുണ്ട് ഇതൊന്ന്. അപ്പോൾ നല്ല പേസ്റ്റ് പോലെ അരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തുള്ളി വെള്ളവും ചേർക്കരുത് അരക്കുന്ന സമയത്ത്, അല്ലാതെ വെള്ളം പൊടി. ഇനി അരിഞ്ഞ് കിട്ടില്ല എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു 1-2 ടീസ്പൂൺ വെള്ളം ഒഴിച്ചെടുക്കുക. കൂടുതൽ ഒഴിച്ചെടുക്കരുത്. തുള്ളി വെള്ളം ഒഴിച്ചെടുത്തങ്ങാണ്ട് അപ്പോൾ അരക്കുക. അപ്പോൾ അത് വെള്ളം തീരെ ഒഴിക്കാതെ തന്നെ നല്ലോണം ഇതിൻ്റെ ചാറ് കിട്ടും. അപ്പോൾ ഞാൻ നല്ലോണം പിന്നെ ഒരു അരപ്പിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് എത്രയും ചാറാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ സ്റ്റൗവിൽ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിക്ക് ഇതൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത് മുഴുവൻ ഇതിക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഒന്ന് കാച്ചി നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ തീ കൂട്ടി കൊടുക്കരുത്, കുറഞ്ഞ തീയിലിട്ട് വേണം ഇതൊന്ന് വറ്റിച്ചെടുക്കാൻ. അതുപോലെ ഇളക്കി കൊടുക്കും വേണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കുള്ളൂ. അപ്പോൾ ഇത് മുഴുവൻ നല്ലോണം ഒന്ന് നല്ലോണം കുറുക്കിയെടുക്കണം. അപ്പോൾ അത് കുറേയൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടില്ലേ, നല്ലോണം വറ്റി വന്നിട്ടുണ്ട് ഇത്. അപ്പോൾ ഈ ഒരു പരുവായി കിട്ടിയാൽ മതി. ഇത് കണ്ടില്ലേ, നല്ലോണം കുറുകി വന്നിട്ടുണ്ട് ഇത്. അപ്പോൾ നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ വന്നിട്ടുണ്ട് ഇത്. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഇനി ഇതിക്കേനെ ഒന്നും കൂടി ചേർക്കാണ്ട്. അപ്പോൾ നല്ലോണം കുറുകി നല്ലൊരു ഇതിൽ വന്നിട്ടുണ്ട്, നല്ലൊരു പേസ്റ്റ് രൂപത്തിലായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിക്കേനെ ഒരു അര ടീസ്പൂൺ നെയ്യും കൂടി ഇതിക്കേനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നെയ്യും കൂടി ഇട്ടൊന്ന് നല്ലോണം ഒന്ന് രണ്ടും കൂടി നല്ലോണം മിക്സ് ചെയ്തെടുക്കണം.
അപ്പോൾ അതൊന്ന് നല്ലോണം ഒന്ന് പിന്നെ ഇതൊക്കെ നല്ലോണം ഉരുക്കിയെടുക്കണം. നല്ല രണ്ടും കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. ഇത് കട്ടയാണ് ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പോൾ അതൊന്ന് നല്ലോണം ഒന്ന് പിന്നെ മിക്സാക്കി എടുക്കുക തന്നെ വേണം. രണ്ടും കൂടി നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇതൊക്കെ ഒരു ചേരുവന് ചേർക്കാണ്ട് ഞാൻ പറഞ്ഞുതരാം അത്. അപ്പോൾ അത് രണ്ടും കൂടി നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. അപ്പം നെയ്യും ബീട്രൂട്ടും കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഞാനിതൊരു പിന്നെ പാത്രത്തേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കുകയാണ്. ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ അത് നല്ലോണം ഒന്ന് ഇതിക്കന്നെ വടിച്ച് ഇതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടി ചേർക്കാമെന്ന് പറഞ്ഞത് പിന്നെ നമ്മൾ തേനാണ്. ആ തേനും കൂടിയും ഒന്ന് ചേർത്ത് കൊടുക്കുക. അത് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം മതി. നമ്മളെ ചുണ്ടിനൊക്കെ നല്ലതാണ് നെയ്യും തേനും പാടെ കൂട്ടി ചേർക്കണത്. അപ്പോൾ ഞാനിതൊന്ന് ഇപ്പോൾ നമ്മളെ ബീട്രൂട്ട് പിന്നെ lipbam ഇവിടെ റെഡിയായി. അപ്പോൾ ഞാൻ ഒന്ന് തേച്ചിങ്ങാണ്ട് കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ ബീട്രൂട്ട് lipbam കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ തേക്കാം, ചുണ്ടിനും നല്ലതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.